Hello guys, welcome back to my YouTube channel. It's me Aiswarya Venugopalan. അപ്പൊ നമുക്ക് ഇന്ന്
ചായ കുടിച്ചുവാ.
ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഗേൾസും കുറച്ച് കസിൻസും ഞാൻ പിന്നെ രണ്ട് കസിൻസും കൂടി ഇന്ന് അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഞാനും അമ്പലത്തിൽ പോയിട്ട് കുറെ നാളായി. അവിടെ ഇപ്പോ പ്രതിഷ്ഠയൊക്കെ മീൻസ് ദർശനത്തിന്റെ ഒക്കെ ദിശയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാരണം ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ, ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. അപ്പൊ അതിനും കൂടി പോവാന്ന് വെച്ചിട്ടാണ്. അപ്പൊ ഇന്ന് ടെമ്പിൾ വിസിറ്റ് വ്ലോഗാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പൊ welcome back to yet another episode of Aiswarya Venugopalan Arangettam. Okay, അപ്പൊ നമുക്ക് എന്തായാലും വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇനി ഞാൻ എന്തായാലും പല്ല് വെച്ചിട്ടുള്ളൂ, കുളിച്ച് കുളിക്കട്ടെ. ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, കാരണം അടക്കളൊക്കെ ഭയങ്കര മെസ്സിയാണ് കേട്ടോ. അങ്ങനെ അപ്പൊ എന്തായാലും പല്ല് തേച്ചു, ഇനി നേരെ കുളിക്കട്ടെ. എട്ട് മണിക്ക് പോണം. ഇപ്പൊ തന്നെ ഏഴേ മുക്കാല് കഴിഞ്ഞു. എല്ലാവരും റെഡി ആയി, ഞാൻ മാത്രമേ നേരം വൈകിച്ചിട്ടുള്ളൂ. അപ്പൊ ഇനി എന്തായാലും പല്ല് ഭയങ്കര തിളങ്ങണേ അങ്ങനെ. അപ്പൊ എന്തായാലും റെഡി ആവട്ടെ.
അപ്പോൾ ഞാൻ എന്തായാലും റെഡി ആയിട്ടുണ്ട്. മത്തങ്ങ പോലെ, പക്ഷെ അലമാരി നോക്കിയപ്പോൾ അത്ര തോന്നിയില്ല. കണ്ണൊന്നും എഴുതിയില്ല കേട്ടോ, സമയമില്ല. പിന്നെ ഗോപിപ്പൊട്ടാണ്. കുറച്ച് വാലിങ്ങനെ ഇട്ടിട്ടുണ്ട്. ഉണ്ണി കോളേജിൽ പോകാൻ റെഡിയായി. ഞങ്ങൾ മൂന്നാളാണ് പോണേ. ഞാനും രണ്ടുപേരും കൂടിയാണ് പോണേ. ഉണ്ണി കോളേജിൽ പോകാൻ. ഉണ്ണീനെ കാണിക്കണോ?
അപ്പോൾ പൊക്കങ്ങൾ ബാക്കിൽ നിന്ന് അങ്ങനെ അപ്പോൾ ഫുൾ റെഡി സെറ്റായി നിൽക്കുകയാണ്. ഈ സാധനം വാങ്ങിയിട്ടുണ്ട്. ഇത് ഇത് പൂരപ്പറമ്പിൽ നിന്ന് വാങ്ങിയതാട്ടോ. നല്ല രസമാണ്. പക്ഷെ ചില ഡ്രസ്സുമ്മയ്ക്ക് ഇത് കൊളുത്തി പിടിക്കാൻ, എന്നാലും വെറുതെ പ്ലെയിനായി കൈമ എടുക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതാണ് അമ്പലം. നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ എത്തിട്ടോ.
അമ്പലം വീടിൻ്റെ അടുന്ന് ഒരു ഏഴ് എട്ട് മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. ഞങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെറുപ്പത്തിൽ പോകാറുള്ള ക്ഷേത്രമാണ്. പക്ഷേ ഇപ്പം ഞങ്ങൾ അമ്പലത്തേക്ക് വലുതായപ്പോൾ പിന്നെ നമുക്ക് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാറില്ല. ഇപ്പോൾ ഈ അമ്പലത്തിൻ്റെ ഒരു മെയിൻ്റനൻസ് വർക്ക് അകത്ത് കഴിഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കസിൻസൊക്കെ കൂടി എന്ത് മാറ്റമാണ് വന്നത് അമ്പലത്തിൽ നിന്നൊക്കെ കാണാനൊക്കെ ആയിട്ടാണ് മെയിനായിട്ട് പോകുന്നത്. പിന്നെ തൊഴാനും കൂടിയാണ് കേട്ടോ. തൊഴണ കാര്യം പിന്നെ പറയാതിരിക്കാനേ വയ്യല്ലോ. അപ്പോൾ അമ്പലമൊക്കെ ഇപ്പോൾ ഭയങ്കര നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഓണം കഴിഞ്ഞിട്ട് ആയാലും അവിടുത്തെ പൂക്കളൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. പൂക്കളൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. ആ കസാരയുടെ ആ സൈഡിലായിട്ട് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ കയറാൻ വന്ന ടൈമിൽ അമ്പലത്തിൻ്റെ നട അടച്ചേക്കായിരുന്നു. അപ്പം ഞങ്ങൾ പുറത്തുനിന്ന് വഴിപാടൊക്കെ കഴിച്ചു. പിന്നെ ചുറ്റിലിട്ടതിന് ശേഷം, അതായത് അമ്പലത്തിന് ചുറ്റും വട്ടമിട്ടതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അമ്പലത്തിൽ കയറിയത്. അപ്പോഴേക്കും നട തുറന്ന ഒരു സമയമായി കേട്ടോ. പിന്നെ ഈ ആൽമരം ഈ ആൽമരം ഭയങ്കര രസമാണ്. ഞങ്ങൾ ചെറുപ്പത്തിൽ അവിടെയൊക്കെ വന്ന് അതിൻ്റെ ചുവട്ടിൽ തറ കെട്ടിയിട്ടുണ്ട്. അവിടെ വന്നിരിക്കുമായിരുന്നു. ഇതാണ് നമ്മുടെ വഴിപാടിൻ്റെ ആ ഒരു നിരക്ക്, വഴിപാട് നിരക്ക് ഒക്കെ എഴുതി വെച്ചതാണ് കേട്ടോ. പണ്ടൊന്നും ഇങ്ങനെ കട്ടയൊന്നും വി വിരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെയൊന്നും പുറത്ത് ഓട് പാകിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് ഇവിടെ ഓടൊക്കെ പാകിയത്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു വഴിപാടിനെ പറ്റി തിരക്കി കേട്ടോ.
ഏത് വഴിപാടാ വെച്ചാൽ നീ നീലാഞ്ജനം എന്ന് പറഞ്ഞ ഒരു വഴിപാട്. ആ വഴിപാട് ഈ അമ്പലത്തിലുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഒരു ചേച്ചി ചോദിച്ചതാണ്. അപ്പം ഇവിടെ ഇല്ല, അത് അയ്യപ്പ ക്ഷേത്രത്തിലാണെന്ന് ഒക്കെ പറഞ്ഞ്. അതെന്താ സംഭവം എന്ന് ഞങ്ങൾക്ക് പിടി കിട്ടിയില്ല. അപ്പോൾ വഴിപാട് കൗണ്ടറിലത്തെ ചേട്ടനാണ് പറഞ്ഞത്, നീലാഞ്ജനം എന്ന് പറഞ്ഞാൽ എള്ളുതിരി കത്തിക്കലാണത്രേ. ഞങ്ങളുടെ അവിടെ സാധാരണ എള്ളുതിരി എന്നാണ് പറയുക. പക്ഷേ എൻ്റെ കസിൻ്റെ അവിടെ അവളുടെ അവിടെ അത് എള്ളുതിരി എന്നല്ല നീലാഞ്ജനം എന്നാണ് പറയുക. അപ്പോൾ അവൾക്കതെന്താണെന്നൊരു ഒത്തും പിടിയില്ല, എനിക്കതെന്താണെന്ന് വലിയ അറിവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത് കാരണം അങ്ങനെ കുറച്ച് നേരം ആ അമ്പലത്തിൽ നിന്ന് കുറച്ച് സംസാരമൊക്കെ അതിനെ വഴിപാടിനെ പറ്റിയൊക്കെ ചോദിച്ചു. പിന്നെ കുറച്ച് പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ചു. അതിന് ശേഷം ദാ നമ്മളിവിടെ അമ്പലത്തിലോട്ട് കയറുകയാണ് കേട്ടോ. നട തുറക്കാറാകുമ്പോൾ കയറാമെന്ന് വെച്ചിട്ടാണ്, വെറുതെ അവിടെ പോയി നിൽക്കണ്ടല്ലോ എന്നും കൂടി കരുതിയിട്ടാണ്. കാരണം അവിടെ അത്യാവശ്യം ക്യൂ ആയിട്ടുണ്ട് നട തുറക്കണ നേരമായപ്പോഴേക്കും. പിന്നെ നല്ല ദർശനമൊക്കെ നടത്തി. അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. പിന്നെ വെയിലുള്ള ദിവസമായിരുന്നു, അധികം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ട് തന്നെ അത് മാത്രമല്ല, ഞങ്ങൾ ചെന്ന സമയം ഒരു ഒരു എട്ടര ഒമ്പത് മണി ആവണ നേരമായിരുന്നേ. അപ്പോൾ വെയിലൊക്കെ നന്നായി മുഖത്തടിച്ച് അങ്ങനെയൊക്കെ ഒരു നല്ല രസമുള്ള ദിവസമായിരുന്നു. ചില ആംഗിളിൽ വെയിലടിക്കുമ്പോൾ നല്ല രസമല്ലേ, നല്ല എന്താ പറയുക, ഒരു പ്രത്യേക തിളക്കമൊക്കെ മുഖത്ത് വരും. ഓ അപ്പം നല്ല രസമായിരുന്നു. അങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ. പിന്നെ ഞങ്ങൾ കസിൻസ് പണ്ട് ഒന്നിച്ച് പോകാറുള്ള ക്ഷേത്രമായിരുന്നു. ഇപ്പോൾ അങ്ങനെ കുറേ നാൾ വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളിങ്ങനെ അമ്പലത്തിൽ ഈ അമ്പലത്തിലോട്ട് പോകുന്നത് കേട്ടോ, അതൊന്നിച്ച്. അപ്പം നല്ലൊരു ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞു പോയി. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ മൂന്നാളും ചെറുപ്പം തൊട്ട് നല്ല ഇങ്ങനത്തെ എല്ലാ കാര്യത്തിനും ഒത്തൊരുമിച്ച് പോണ ആൾക്കാരായിരുന്നു. ഉണ്ണി ചെറുതായ കാരണം അവൾ ഇതിലൊന്നും പെടുത്താറില്ല കേട്ടോ. ഞങ്ങൾ മൂന്നാൾ മൂന്ന് പെൺകുട്ടികൾ വേറെ, ഞാൻ, ദേവിക, വിവേക. വിവേകയാണ് മൂത്തത്, ദേവിക രണ്ടാമത്തെ ആളാണ്, പിന്നെ ഞാൻ. ഞങ്ങൾ മൂന്നാളുടെയും വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഞങ്ങൾ മൂന്നാളും ഓരോ വയസ്സ് ഡിഫറൻസ് ആണ് കേട്ടോ. ദേ വിവേക ഫസ്റ്റ്, അത് കഴിഞ്ഞ് ഒരു വയസ്സ് താഴെ ദേവിക, അത് കഴിഞ്ഞിട്ട് ഞാനാണ് കേട്ടോ ഏറ്റവും ഇളയത്. അതുപോലെ ഞങ്ങളുടെ ബർത്ത് മന്തിലും വിവേക ഒക്ടോബർ, ദേവിക നവംബർ, ഞാൻ ഡിസംബർ, എല്ലാം ഓരോരോരോ ഇത് വ്യത്യാസം. അത് കഴിഞ്ഞ് ഞങ്ങൾ കടയിൽ പോയതാണ് കേട്ടോ. കുറച്ച് തുടയ്ക്കണം, മോപ്പ് വാങ്ങണം, പിന്നെ ഒരു സാധനം കൂടി, എന്തോ ഏലക്കയാണോ ആ എന്തോ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ വെച്ചേക്കണ ഐസ്ക്രീമിൻ്റെ ഫ്രീസർ നോക്കാം കേട്ടോ. ഫ്രീസറാണോ ഫ്രിഡ്ജാണോ എനിക്കറിയില്ല കേട്ടോ. ഫ്രീസറാവും, എന്നാലല്ലേ ഇത് ഒലിക്കാണ്ട് മീൻസ് വെള്ളമാവാണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയായിരുന്നു, ഇതിനൊക്കെ ഇത്ര രൂപയായിരിക്കും, ഇതിനൊക്കെ അത്ര രൂപയായിരിക്കും എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അതേപോലെ ഈ കടയ്ക്ക് അത്ര തന്നെ പഴക്കമുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ കുറേ വർഷങ്ങളായിട്ടുള്ള ഞങ്ങളുടെ ചെറുപ്പം തൊട്ടേ ഉള്ള കടയാണ് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ കയറും. ഇവിടെ നിന്നാണ് ഞങ്ങൾ ആദ്യം, ഞങ്ങളെല്ലാവരും ആദ്യം കുർക്കുറ പ്രേമികളായിരുന്നു കേട്ടോ. ലേസൊന്നും ഞങ്ങൾ ചെറുപ്പത്തിൽ അങ്ങനെ വാങ്ങാറില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുർക്കുറ. എനിക്ക് കുർക്കുറ ഇഷ്ടപ്പെടുത്തി തന്നത് തന്നെ വിവേകയാണ് കേട്ടോ. അപ്പോൾ അവൾ വന്ന്, ഞാൻ കുർക്കുറയൊക്കെ കഴിച്ചിട്ട് കുറേ നാളായി, ഇപ്പോൾ ലേസൊക്കെയാണ് വാങ്ങാറ്. അപ്പോൾ വിവേക വന്ന് പുതിയൊരു സാധനമുണ്ട് കുർക്കുറയുടെ തന്നെ, എന്തോ ബട്ടറിൻ്റെ ടേസ്റ്റുള്ളൊരു സാധനം ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവളത് വാങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ആ പച്ച മണിയായിട്ട് എടുക്കുന്നത് ആ ഒരു പാക്കറ്റാണ്, ബട്ടറിൻ്റെ മിക്സാണ് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് കുർക്കുറ എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ല എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റണ ഫ്ലേവറായിരുന്നു. എനിക്കൊക്കെ ചെറുപ്പത്തിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു കുർക്കുറ എന്ന് പറയുന്നത്. ലേസ് അത്ര ഇഷ്ടമല്ല, പക്ഷെ കുർക്കുറയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അതിലെന്തോ പ്ലാസ്റ്റിക് മിക്സാന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ വലുതാവും തോറും നമുക്കതിൻ്റെ ആഹാരമൊക്കെ കുറയുമല്ലോ, അങ്ങനെ വാങ്ങാണ്ടായതാണ്. ഇപ്പോൾ ദാ ഞങ്ങൾ മോപ്പ് നോക്കാൻ മുകളിൽ കയറുകയാണ് കേട്ടോ. ഞാൻ താഴെ തന്നെ നിന്ന് വീഡിയോ പിടിക്കുകയാണ്. അപ്പോൾ വില നോക്കുകയാണ്, ഏതൊക്കെ മോപ്പാണ്, എങ്ങനെയൊക്കെയാണ് സംഭവം, അങ്ങനെയൊക്കെ നോക്കുകയാണ് കേട്ടോ. ആ കുർക്കുറേനെ പറ്റിയിട്ടല്ലേ പിന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. നല്ല ടേസ്റ്റായിരുന്നു നമുക്ക്. പിന്നെ അത് മാത്രമല്ല ക്വാണ്ടിറ്റി കൂടുതലാണ്. ശരിക്ക് ഇങ്ങനത്തെ ലേസായാലും കുർക്കുറെ ആയാലും ഫുള്ള് പാക്കറ്റിൻ്റെ അകത്ത് ഫുള്ള് കാറ്റാന്നല്ലേ പറയുക. പക്ഷേ ഇത് അതുമാതിരി ആയിരുന്നില്ല, കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ നമ്മൾ വിചാരിക്കുന്ന കുർക്കുറയുടെ ടേസ്റ്റേ അല്ല ഈ കുർക്കുറയുടെ ഫ്ലേവറിന് കേട്ടോ. അങ്ങനെ അതും സാധനങ്ങളും. പിന്നെ ഇതാ ഓണായിട്ട് ഞാൻ പറയായിരുന്നു മുരിങ്ങയ്ക്കൊക്കെ വാടിപ്പോയല്ലോ എന്ന് പറയായിരുന്നു. പിന്നെ ഓണം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ഇവിടെ പച്ചക്കറിയൊക്കെ ഏകദേശം ഫില്ലായിക്കൊണ്ടിരിക്കണുള്ളൂ കേട്ടോ കടയിലൊക്കെ. കാരണം എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ സ്റ്റോക്കൊക്കെ ഉണ്ടാവുമല്ലോ, പച്ചക്കറി ആയാലും കറികളായാലും. അങ്ങനെ സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഏകദേശം മോപ്പൊക്കെ വാങ്ങി ഒരു നൂറ്റി സംതിങ് രൂപയായിട്ടോ. എന്നാലും ഞാൻ പറയായിരുന്നു, ഇവിടെ മോപ്പ് വാങ്ങുമ്പോൾ ഒട്ടും ഞങ്ങൾ വാങ്ങുമ്പോൾ എന്താ ഞങ്ങൾക്ക് വാങ്ങാൻ അറിയാണ്ടാണോ എന്നറിയില്ല, ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും മോപ്പിൻ്റെ ആ കോലുണ്ടല്ലോ, തുടയ്ക്കണ കോല്, ആ കോല് ഒടിഞ്ഞു പോവും. എന്താ സംഭവം എന്നറിയില്ല. ചിലപ്പോൾ ഒന്നെങ്കിൽ പകുതിക്ക് വെച്ച് ഒടിയും, അല്ലെങ്കിൽ ആ ഒരു നമ്മൾ തുടയ്ക്കണ നിലം ഭാഗമില്ലേ ആ ഭാഗത്ത് വെച്ചിട്ട് അത് ഊരിപ്പോരും. നിങ്ങൾക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പറയണേ കമൻറ്റിൽ. അപ്പം ഞാൻ അങ്ങനെയൊക്കെ പറയായിരുന്നത് ചിലപ്പോൾ പണി കിട്ടുമോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ അതാ നമ്മൾ ബില്ലും കൊടുത്ത്, ബില്ലല്ലല്ലോ പൈസയും കൊടുത്ത് ബില്ലും വാങ്ങിയതാ ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നടന്നാണ് വീട്ടിൽ പോകുന്നത്. അത് മാത്രമല്ല ഞങ്ങൾക്ക് വിശന്ന് തുടങ്ങി കേട്ടോ, കുറച്ച് നേരമായില്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. അത് മാത്രമല്ല ഞാനൊക്കെ ഇന്ന് അഞ്ച് മണിക്ക് മുമ്പേ എണീറ്റതാണ്. അപ്പോൾ ചെറുതായി വിശപ്പൊക്കെ തുടങ്ങുന്നുണ്ട്. വിവേക് പറയുന്നുണ്ട് വിശക്കണു വിശക്കണു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിനി വീട്ടിൽ വന്നിട്ട് വേണം വല്ലതും കഴിക്കാൻ. ഇഡ്ഡലിയാണെന്നറിയാം ഇന്നെന്തായാലും, കാരണം ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് മുമ്പ് അമ്മ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നടന്നതാ പോവാണ്, കുറച്ച് ദൂരമുള്ളൂ കേട്ടോ നടക്കാനായിട്ട്. അപ്പം നമുക്ക് നടന്നെന്തായാലും വീട്ടിൽ പോയിട്ട് വീട്ടിൽ പോയിട്ട് കാണാം.
അങ്ങനെ നമ്മൾ ചൈൽഡ്ഹുഡ് മെമ്മറീസിനെ പറ്റിയിട്ടല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും കാണും ഇങ്ങനെ ചെറുപ്പം തൊട്ടേ നമ്മൾ വലുതാകുമ്പോൾ കൂടെ വളർന്നു വരുന്ന കുറച്ച് കസിൻസ് അല്ലേ, അവരെ കുട്ടി കുട്ടി സ്റ്റോറീസ് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടാനായിട്ട് മറക്കല്ലേ കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോഴാണ് അച്ഛൻ ലോട്ടറി എടുക്കാനായിട്ട് ബസ് കയറാൻ നിൽക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ അച്ഛൻ ലോട്ടറി വിൽപ്പനയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, എന്താ ഇവിടെ വന്ന് നിൽക്കണേ, ക്യാമറയിൽ തല കാണാനില്ലല്ലോ അങ്ങനെ. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, എന്താ ഇവിടെ നിൽക്കണേ? അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാൻ ലോട്ടറി എടുക്കാൻ പോവാണ്, എന്തായാലും പോയിട്ട് വരാം, ഇന്നലെ എടുക്കാൻ പറ്റിയില്ലേ, ഇന്ന് പോയി എടുത്തിട്ട് വരണം. അപ്പോൾ ഫുഡ് കഴിച്ച് ചോദിച്ചപ്പോഴാണ് വേറെ കോമഡി, അച്ഛൻ ഫുഡ് കഴിച്ചിട്ടില്ല. അച്ഛൻ ഇത്ര നേരം അവിടെ ഇന്ന് ചാത്തത്തിന് ബലിയൊക്കെ ഇട്ട് വന്ന് അവിടെ വെറുതെ കിടക്കുകയായിരുന്നു. അപ്പം അച്ഛൻ ഒമ്പത് മണിയാകുമ്പോൾ പോകുന്ന വീട്ടിൽ അമ്മയ്ക്ക് അറിയണ്ടായിരുന്നില്ല. അച്ഛൻ എന്നിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല എന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞു ബസ് വരെ ഇനി സമയമുണ്ട്, വന്ന് ഫുഡ് കഴിച്ചോളാനൊക്കെ പറഞ്ഞു. പക്ഷെ അച്ഛൻ പറഞ്ഞു ഇനി വേണ്ട, ഞാൻ പോയിട്ട് വന്നിട്ട് കഴിക്കാം എന്ന് പറഞ്ഞു. കാരണം അച്ഛനും ഞാനും ഫുഡിൻ്റെ കാര്യത്തിൽ ഒരേപോലെയാണ്. കാരണം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭക്ഷണം കഴിക്കാനായിട്ട് കുറേ സമയം വേണം കേട്ടോ. കൂടെയുള്ള ആൾക്കാരൊക്കെ ഭക്ഷണം കഴിച്ച് എണീറ്റ് പോയാലും ഞങ്ങളുടെ കഴിയാറില്ല. അങ്ങനെ ഞാനും അച്ഛൻ ആ കാര്യത്തിൽ മാച്ച് മാച്ചാണ്.
അങ്ങനെ നമ്മൾ ദാ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ അവര് നടന്നു, ഞാൻ അവിടെ അച്ഛനായിട്ട് വർത്താനം പറഞ്ഞിട്ട്. അങ്ങനെ അമ്മ അവിടെ പഠിക്കല് അടിച്ചു വാരുന്നുണ്ട്. ഹായ്, ഒരു മണ്ണെണ്ണ കുടിയ. അമ്മ ഇവിടെ ഇപ്പം തന്നെ അടിച്ചു വാരി പോയുള്ളൂ. ഉം. അപ്പം എന്തായാലും നമുക്കിനി അമ്പലം പരിപാടിയൊക്കെ കഴിഞ്ഞു, തിരുമ്പിയിട്ടിട്ടില്ല.
അങ്ങനെ അമ്പലത്തിൽ നിന്ന് വന്ന് നേരെ തിരുമ്പാനായിട്ട് പോയപ്പോൾ അമ്മ പറഞ്ഞു തിരുമ്പിയിട്ടുണ്ട്, നീ ഭക്ഷണം കഴിച്ചോ, വിശക്കുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ നേരെ ദാ ഭക്ഷണം കഴിക്കാനായിട്ട് പോയിട്ടോ, അമ്മയ്ക്കൊരു നന്ദിയും പറഞ്ഞിട്ട്.
എന്തായാലും ചായ കുടിച്ചിട്ട് വരാം കേട്ടോ. ഹായ് സൺകിസ് സൺകിസ് രസമുണ്ട്. അപ്പം എന്തായാലും ഞാൻ ഈ ചായ കുടിച്ചിട്ട് ഈ വ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഇഡ്ഡലി എടുക്കാം കേട്ടോ. ഞാൻ കിണ്ണം എടുക്കട്ടെ. ഇന്ന് നല്ല സോഫ്റ്റ് സോഫ്റ്റ് ഇഡ്ഡലിയാണ്. കിണ്ണൊന്നും ഞാൻ തുടങ്ങിയില്ല കേട്ടോ, ഒക്കെ ഒറ്റ കൈ വേണ്ട. നമുക്ക് എന്തായാലും മൂന്ന് ഇഡ്ഡലി പിടയ്ക്കാം. മൂന്ന് ഇഡ്ഡലി ഇഡ്ഡലി എടുക്കുന്നൊന്നും കാണാനില്ല അല്ലേ? ചട്നി എടുക്കാം കേട്ടോ. ഇന്ന് പാൽ ചായയാണ്, സാധാരണ കട്ടൻ ചായ ഇല്ല എല്ലാവരും ഇവിടെ വെക്കാറ്. ചട്നി കുറച്ചേ ഉള്ളൂ, എല്ലാം കഴിഞ്ഞു തുടങ്ങി. ഞാനും അമ്മയും അച്ഛനും കഴിച്ചില്ല. അച്ഛൻ ലോട്ട് എടുക്കാനായിട്ട് പോയിക്കാണേ. അപ്പോൾ കുറച്ച് ചട്നി എടുക്കാം, പിന്നെ കുറച്ച് സാമ്പാർ എടുക്കാം കേട്ടോ. ഞാൻ ചട്നി എടുത്തു, നല്ല കട്ടി ചട്നിയാണ്, അത് കാരണം നമുക്ക് കുറച്ച് കഴിച്ചാലും മതിയാവും. ഇനി സാമ്പാർ എടുക്കാം. നല്ല സാമ്പാറാണ്. ഇതിലിട്ട കയ്യിൽ കാണാനില്ല കേട്ടോ സാമ്പാറിലിട്ടുണ്ടാകും, കാരണം ഉണ്ണി എടുത്തതായിരുന്നു. ഇപ്പോൾ ഒരു കുഞ്ഞി കാപ്പി കലത്തിലാണ് സാമ്പാർ ഇരിക്കണേ, അത് എടുത്തേക്കാം.
ചൂടാക്കിയില്ലേ, തിളപ്പിച്ച് ഇന്നലെ തിളപ്പിച്ചതാണ്. അങ്ങനെ സാമ്പാർ എടുത്തു. ഇനി ചായ എടുക്കാവേ. ചായ എടുക്കാം. ഞാൻ കപ്പിലാണ് കുടിക്കാറ്, അത് കാരണം ചായ നമുക്ക് കപ്പിലങ്ങ് എടുക്കാം. ഞാൻ ക്യാമറ ഒന്ന് ബാക്ക് ആക്കട്ടെ. അപ്പോൾ ഇതാ ഇഡ്ഡലി, ചട്നി, സാമ്പാർ ഞാൻ എടുത്തണ്ടേ. ഇനി നമുക്ക് ചായ വെച്ചെടുക്കാം. പാൽ ചായയാണ്. എൻ്റെ വീട്ടിൽ വല്ലപ്പോഴാണ് പാൽ ചായ വെക്കുള്ളൂ. അതിലൊരു ദിവസമാണെന്ന് ഇനി പറഞ്ഞ ചായക്ക് അല്പം മധുരം കുറവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ എന്തായാലും ലോട്ടറി എടുത്തിട്ട് ഇനി വരുള്ളൂ. അച്ഛൻ ഇത്ര നേരം വെറുതെ ഇരുന്ന് ചായ കുടിക്കാണ്ട പോയേ. അങ്ങനെ അപ്പം ഞാൻ എന്തായാലും ഇരുന്ന് കഴിക്കട്ടെ. ഇനി ഞാൻ വ്ളോഗ് ഇവിടെ നിർത്താം. ഞാൻ അപ്പം എന്തായാലും ഈ ടെമ്പിൾ വിസിറ്റ് വ്ളോഗ് ഇവിടെ നിർത്തുകയാണ് കേട്ടോ. ഇനിയും അയാൾ കുറേ നീണ്ടു പോണ പോലെ എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ ചായയും പലഹാരം കഴിച്ചിട്ട് ഇരിക്കട്ടെ. എന്തായാലും നമ്മുടെ നെക്സ്റ്റ് വ്ളോഗ് നാളെ തന്നെ ഉണ്ടാവും. അതുവരേക്കും നമ്മുടെ വ്ളോഗ് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇത്രയ്ക്കേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും എന്ന വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. അടുത്ത വീഡിയോ നാളെ തന്നെ ഉണ്ടാവും. അതുവരേക്കും ബൈ ബൈ ബൈ.